നമ്മളെല്ലാം കൂടിയിട്ട് ഇവിടുന്ന് നേരെ തലശ്ശേരിക്ക് പോവാണ്. ഓക്കെ, ടാറ്റ പറഞ്ഞോ, ടാറ്റ പറഞ്ഞോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Auttokkaran Sudhiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഊട്ടിയിലെ കാഴ്ചകളാണ് കഴിഞ്ഞ എപ്പിസോഡിലായിട്ട് കണ്ടത്. അപ്പൊ നമ്മൾ ഊട്ടിയിൽ നമ്മളെ അമ്മേന്റെ അനിയത്തിന്റെ വീട്ടിന്റെ മുകളിലാണ് നമ്മളുള്ളത്. അവിടെ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ നമ്മളിന്ന് ഇവിടുന്ന് യാത്ര ചെയ്യാണ്. ഊട്ടിയിൽ നിന്ന് നേരെ ബസ് സ്റ്റാൻഡിൽ പോയി അവിടുന്ന് നേരെ തലശ്ശേരിക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഇന്നൊരാളുണ്ട്, ഇതാണ് എന്റെ പെങ്ങള് പിന്നെ സുബീഷ്. അവരെ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്. അപ്പൊ ഇന്നത്തെ ഇൻട്രോ നമുക്ക് കിട്ടിയിട്ട് ഒരാൾ കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഇവിടുന്ന് വിടുകയാണ്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും കൂടിയിട്ട് ഇവിടുന്ന് നേരെ തലശ്ശേരിക്ക് പോവാണ്. ഓക്കെ, ടാറ്റ പറഞ്ഞോ, ടാറ്റ പറഞ്ഞോ. അപ്പൊ നമ്മള് ഇറങ്ങാണ്. റെഡി? അപ്പൊ നമ്മള് നേരെ തലശ്ശേരിക്ക്. റെഡി? ബാക്കി എല്ലാവരും വരുന്നുണ്ട്. എന്റെ അമ്മേനെ അനിയത്തെത്തോ? വാ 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 വാ. ഒരു ടാറ്റ പറഞ്ഞേ ക്യാമറയോട്, ഒരു ടാറ്റ പറഞ്ഞേ. അപ്പൊ നമ്മളെല്ലാവരും കാണാം. അമ്മ ടാറ്റ പറഞ്ഞേ. ടാറ്റ ടാറ്റ. ഏയ്, ഒരു ടാറ്റ പറഞ്ഞേ. ആ, ടാറ്റ. ഒരു ടാറ്റ പറഞ്ഞടാ. ഇന്ന് മാമിന്റെ ബർത്ത്ഡേ ആണ്. മാമിന്റെ ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേക്കെ. ആ. അപ്പൊ നമ്മൾ പോണം. റെഡി? ഓക്കെ.
അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മളിവിടുന്ന് പോവുകയാണ്. ഇതിന്റെ കുറച്ച് മുന്നോട്ടാണ് ബസ് സ്റ്റാൻഡ്. ആ ബസ് സ്റ്റാൻഡ് ലക്ഷ്യം വെച്ചാണ് നമ്മളെല്ലാവരും പോകുന്നത്. അപ്പോൾ നമ്മളിപ്പം പോകുന്നത് ബെനറ്റ് മാർക്കറ്റ് കാന്തൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെയാണ് നമുക്ക് ബസ് സ്റ്റാൻഡുള്ളത്. ആ ബസ് സ്റ്റാൻഡിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ ബെനറ്റ് മാർക്കറ്റ് ഇതാണ്. ഇവിടെയാണ് നമ്മൾ ബസ് വരിക. ഇവിടെ ബസ് വന്ന് ഇവിടെ ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്, ചെറിയ ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ബസ് വന്നിട്ടുണ്ട്. ഈ കളർ ബസ്സിൽ കയറിയാൽ ഒരുപക്ഷെ ലേഡീസിന് പൈസ കൊടുക്കണ്ട, ടിക്കറ്റ് എല്ലാവർക്കും കൊടുക്കും. അതുകൊണ്ട് തന്നെ ലേഡീസിന് പൈസ വേണ്ടെന്നാണ് ഇവിടുത്തെ ബസ് ജീവനക്കാർ നമ്മോട് പറഞ്ഞത്. അങ്ങനെ നമ്മൾ തമിഴ്നാട് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ബസ് സ്റ്റാൻഡിലാണ് നമ്മളുള്ളത്. ഇവിടെയാണ് നമുക്ക് തലശ്ശേരിക്കുള്ള KSRTC വരുന്നത്. രാവിലെ 9:30-ക്കാണ് ഇവിടുന്ന് തലശ്ശേരിക്ക് ബസ് പുറപ്പെടുക. ആ ബസ് ഇപ്പം വരും, നമ്മളതിനു വേണ്ടി കാത്തിരിക്കുകയാണ്.
ഇതാണ് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൽ ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കാം. നമുക്ക് ഇവിടെ ഇരിക്കാനുള്ള നല്ല സെറ്റപ്പുണ്ട്. നല്ല സൗകര്യങ്ങളോട് കൂടിയ ബസ് സ്റ്റാൻഡാണ്. അങ്ങനെ നമ്മൾ ബസ് എത്തിയിട്ടുണ്ട്. നമ്മൾ ബസ്സിലെല്ലാവരും കയറി. അപ്പോൾ നമ്മൾ എല്ലാവരും സീറ്റ് ഉറപ്പിച്ചു. അപ്പോൾ നമ്മൾ നേരെ നമ്മൾ തലശ്ശേരിക്ക് പോവുകയാണ്. കണ്ടോ, എല്ലാവരും സീറ്റിലെത്തി റെഡിയായി ഇരിക്കുകയാണ്. അപ്പം നമ്മളെ യാത്രയിൽ നമുക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റിയത് ഇതൊരു ഷൂട്ടിംഗ് പ്ലേസ് എന്നാണ് നമുക്ക് പറഞ്ഞത്. ഇവിടെ നമ്മൾ കണ്ടിട്ടില്ല, ഇവിടെ നമുക്ക് വരാൻ പറ്റില്ല. എന്തായാലും അടുത്ത പ്രാവശ്യം ഊട്ടിയിൽ വരുമ്പം ഈ പ്ലേസിൽ നമുക്കൊന്ന് കയറേണ്ടതുണ്ട്. ഇതുണ്ട്, ഇവിടെയാണ് ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലം.
അങ്ങനെ നമ്മൾ തമിഴ്നാട് വിട്ട് നമ്മുടെ കേരളത്തിൽ നമ്മൾ വയനാട്ടിലെത്തി. അപ്പോൾ നമ്മൾ വയനാട്ടിൽ നമുക്ക് വരുന്ന സമയത്ത് മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല കാലാവസ്ഥയായി. അപ്പോൾ നമ്മൾ ബത്തേരിയിലെത്തി. ബത്തേരിയാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മൾ തലശ്ശേരി പുതിയ സ്റ്റാൻഡിലെത്തി. എന്തായാലും ഈ യാത്രയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ പുതിയ പുതിയ വീഡിയോ കിട്ടുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.